ഹലോ, അപ്പൊ എല്ലാവരും ചോദിച്ച പോലെ തന്നെ നമ്മളെ ചെക്കനുമായിട്ടുള്ള ആദ്യത്തെ വ്ളോഗാണ് ഇന്നത്തെ, അല്ലേ?
യെസ്.
കുറേ കാ അതായത് കുറേ കാലം ഞങ്ങൾ ആഗ്രഹിച്ച് കിട്ടിയ ഞങ്ങളുടെ മുത്താണ് അല്ലേ?
<laughs> ഇന്റെ മുത്ത്.
ഓ പന്തിയ പിന്നെ എൻ്റെ അല്ലേ,
ഞാൻ ഞാൻ എന്റെ കുട്ടിയാണ് ഇത് കേട്ടോ ഗൈസ്.
പിന്നെ എൻ്റെ അല്ലേ, അനക്ക് കളഞ്ഞിട്ടിയതാണല്ലോ. അപ്പോ ചെക്കനെന്താ പേരിട്ടത് എല്ലാവരും കണ്ടല്ലോ, ഇനിയസ്റ്റ ലിവിൻ എന്നാണ് പേരിട്ട്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലിട്ടപ്പോൾ കുറേ പേര് പറഞ്ഞ നല്ല വെറൈറ്റി പേരാണല്ലോ എന്നൊക്കെ. സെലക്ഷൻ എൻ്റെയാണ്.
അതെ, പെൺകുഞ്ഞാണെങ്കിൽ ഞാൻ സെലക്ട് ചെയ്യാന്നാ പറഞ്ഞു, പക്ഷേ ആൺകുഞ്ഞായി.
ആൺകുട്ടി ആൺകുഞ്ഞായി കഴിഞ്ഞാൽ അല്ല, എൻ്റെ പണ്ട് മുതലുള്ള ഒരു ആഗ്രഹമായിരുന്നു ഒരു ആൺകുഞ്ഞാണെങ്കിൽ ഒരു ഫുട്ബോൾ പ്ലെയറെ പേരിടണമെന്ന്. അപ്പോൾ കുറേ പേരുണ്ടായിരുന്നു, ബെക്കാം, എൻട്രിക്ക്, കുറേ പേരുണ്ടായിരുന്നു. ഒക്കെ അവള് നിരസിച്ചു. ലാസ്റ്റ് ഞങ്ങൾ ഇനിയസ്റ്റേക്ക് എത്തി. വേറൊരു കാര്യം കൂടി ഞാൻ ഈ വീഡിയോയിലൂടെ പറയുകയാണ്, ഞാനൊരു ബാഴ്സ ഫാനല്ല, ഞാനൊരു റയൽ മാഡ്രിഡ് ഫാനാണ്. പക്ഷെ എന്താ ചെയ്യുക, ഇനിയസ്റ്റേനെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഇനിയസ്റ്റ എന്നുള്ള പേര് ഞങ്ങൾ ഇട്ടത്. പിന്നെ ആള് നല്ലത് നല്ലോണം ഉറങ്ങലാണ്. ഇനിയിപ്പോൾ കുളിക്കാൻ പോവാണ്, പത്ത് മണി സമയം ഇപ്പോൾ. അപ്പം ഇന്ന് ആ അന്ന് ഞായറാഴ്ച.
അതെ, ഇതുവരെ വാശി പിടിച്ച് ഞാൻ നടക്കുകയാണ്, ഇപ്പണ്ട് ഉറങ്ങിയിട്ടേ ഉള്ളൂ.
ഇപ്പൊ പാലൊക്കെ കുടിച്ചിട്ട് ആള് നല്ല ഉറക്കത്തിലാണ്. അപ്പൊ ഇനി ആളെ കുളിക്കാൻ പോവാണ് അല്ലേ?
അതെ, അച്ഛൻ്റെ അതേ സ്വഭാവമാണ്, അമ്മേനിട്ട് അങ്ങ് കഷ്ടപ്പെടുത്തും.
കുളിപ്പിക്കാൻ. എന്തായാലും എനിക്ക് നല്ലൊരു ആൺകുട്ടീനെ തന്നു എന്റെ മുത്ത് അല്ലേ?
ആ ആ
ഏ അപ്പൊ ശരി, ഞങ്ങൾ എന്തായാലും ഇനി അവനെ ഒന്ന് കുളിപ്പിക്കട്ടെ അല്ലേ?
അതെ.
നമ്മണി എന്താ കുളിസിയും കാണും.
യെസ്. ഉറങ്ങി.
ഉം.
ഒന്ന് തേങ്ങാപ്പാലും ഒന്ന് സോപ്പും അല്ലേ? ആ എന്താ വെളിച്ചെണ്ണ ഒന്ന്?
ആ, കയ്യൊക്കെ തട്ടാണ്. ചിരിക്കാൻ.
ഇല്ല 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 ഇല്ല, കരയണ്ട കരയണ്ട.
വിശാലമായ കുളിക്ക് ശേഷം അമ്മണി ഇവനൊന്ന് മുടുക്കനാക്കി എടുക്കും അല്ലേ അമ്മണിയാ? പറക്കും തളികയിൽ ഹരിശ്രീ അശോകനും ദിലീപും പാടെ മേക്കപ്പ് ചെയ്യുന്ന പോലെ ഒരു മേക്കപ്പ് ഉണ്ട്. മുടുക്കനാക്കി എടുക്കും അമ്മണി.
കൺമണി
അനക്കിപ്പോ എന്താ ഇതില് പണിക്ക് ഇങ്ങനെ കാണാൻ വന്ന ഇവിടെ
ഞാന് ഇതാണ് മേൽനോട്ടം.
മേൽനോട്ടത്തിന് ഇവിടെ ആളുണ്ട്.
തല നനയ്ക്കണമോ?
കുറേ ദിവസമായില്ലേ?
അമ്മണിയെ ഇങ്ങോട്ടൊക്കെ അന്നെ പോലല്ല കുട്ടിയെ തല നനച്ചോട്ടെ, കുളിക്കലുണ്ട്.
ആ, ഇത് കളയാം.
ഒന്ന് എണ്ണ തേക്കട്ടെ ഉണ്ണിക്കണ്ണനെ, സുന്ദരക്കുട്ടനാവണ്ടേ? ആ
തടി കുറഞ്ഞോ?
യെസ്, അതറിയില്ല, ഒരു നാപ്പത് നാപ്പത്തഞ്ച്.
എത്ര കിലോനാ ഇപ്പൊ? ഇരുപത്തഞ്ച്.
ആ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്.
അല്ല തടിയൊന്നും കുറഞ്ഞു മൊത്തത്തിൽ അല്ലേ?
യെസ്
ഇല്ല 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 ഇല്ല.
തേങ്ങാപ്പാലിട്ടിട്ടാണ് കുളിപ്പിക്കണേ. ഇന്നലെ പനിയടിച്ച് കിടപ്പായിരുന്നു അല്ലേ?
ഗായ്സ്, ഈ വിളിക്കുന്ന അമ്മേനെ ഞാനല്ല, എന്റെ പേര് സ്നേഹ എന്നാ.
ഏ, ദേ, ദേ, കരയണ്ട കരയണ്ട കരയണ്ട.
ഇവിടെ വേറെ ആരും കാണുന്നില്ലല്ലോ, നീ മാത്രമേ ഉള്ളൂ.
ഒരമ്മേനെ അമ്മന്റെ കുട്ടി സുന്ദരനായി
എന്നാ മറ്റേ തിരുമ്പിക്കുന്ന
സുന്ദരനായി.
നല്ലോണം തുടക്കണം കേട്ടോ.
അതിനെ അവിടെ സാമ്പാറാക്കി മാറ്റും. അതിനെ മറ്റേ നാല് പൊട്ടും.
ഇനിയാണ് എന്റെ കലാവിരുന്നുകൾ തുടങ്ങുന്നത്.
ഇനി ഇതിനുണ്ടല്ലോ ഇവനെ ഇനി മറ്റേ കൺമഷി കണ്ണെഴുതുന്നതും പൊട്ടൊക്കെ തൊട്ടൊരു ഇവ ഇതുപോലെ പെൺകുട്ടിയായിരുന്നെ കണ്ടല്ലോ, വല്ല മേക്കപ്പ് ചെയ്ത് പോലെ അതിനെ വേറെ വല്ല കോലം കെട്ടിച്ചിരുന്നു.
ഞാൻ പെൺകുഞ്ഞാണെന്ന് തന്നെ വിചാരിച്ചായിരുന്നു.
അനക്ക് ഇവൾക്ക് സത്യം പറഞ്ഞ പെൺകുട്ടി വേണം നല്ല ആഗ്രഹമായിരുന്നു. വെച്ച് കഴിഞ്ഞാൽ ഈ മേക്കപ്പ് ചെയ്യാൻ, മെയിനായിട്ട് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അതെല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും, എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും.
അതിനാണ് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി. ഇപ്പൊ ആ ഇതൊക്കെ ദേഷ്യമൊക്കെ എന്റെ ആ കുട്ടിയുടെ മേലെ തീർക്കുന്നത്. ആൺകുട്ടിയാടി പാവം.
അല്ല, എല്ലാവർക്കും കണ്ണൊക്കെ എഴുതിക്കും ഈ പ്രായത്തില്. അപ്പൊ നമുക്ക് തക്കുടു തക്കുടുവിന്റെ അച്ഛന് ഇതൊന്നും അറിയില്ല.
വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് ക്യാമറ ബാഗെല്ലാം ഓപ്പൺ ആക്കി വെച്ചിരിക്കുക.
തക്കുടുവിന്റെ അച്ഛനില്ലേ ഇതൊന്നും ഇഷ്ടമില്ല. മുടി പിടിച്ച് വലിക്കല്ലേ, മുടി പിടിച്ച് വലിച്ച വേദനിക്കില്ലേ?
തുടങ്ങ് തുടങ്ങ് അങ്ങനെ തുടങ്ങ്, പരിപാടികൾ തുടങ്ങ്, മുടുക്കനാക്ക്. ആള് നല്ല കരയലായിരുന്നു. അപ്പൊ കരച്ചിലൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇപ്പൊ ഒന്ന് കിടന്നുറങ്ങിയിട്ടുണ്ട് അല്ലേ?
നമ്മള് കണ്ണില് കാജൽ എഴുതുന്നില്ല, പുരികം മാത്രമേ എഴുതുന്നുള്ളൂ. ഇപ്പൊ എല്ലാത്തിലും കെമിക്കൽ ആയതുകൊണ്ട് പുരികം മാത്രമേ എഴുതുന്നുള്ളൂ.
ഒരു കണ്ണോട് നോക്കുന്നുണ്ട് കേട്ടോ.
കള്ളത്തരാണ് അച്ഛൻ്റെ സ്വഭാവം. അമ്മ ഇതിൽ കുറച്ച് മിനുക്കപ്പണി എടുക്കട്ടെ, എത്ര കാലത്തെ ആഗ്രഹം. ഒരു പൊട്ടി ഇവിടെ,
ഉം ഇപ്പൊ മുടുക്കനായിരുന്നു.
ഒരു പൊട്ടി ഇവിടെ. നമ്മുടെ ശുണ്ടടൻ റെഡിയായി.
അതാ എന്താണ് എന്താണ്? അപ്പൊ ഇതാണ് ഞങ്ങളെ ആദ്യത്തെ വ്ളോഗ് വിത്ത് ഇനിയസ്റ്റ അല്ലേ?
അതെ,
ചെക്കൻ്റെ കൂടെയുള്ള ആദ്യത്തെ വ്ളോഗാണ്. അപ്പോൾ അത് അവനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് തുള്ളിമരുന്നും കാര്യങ്ങളും കൊടുക്കാനുണ്ട്. അത് കൊടുത്തിട്ട് അല്ലേ ഒന്ന് കിടത്തി ഉറക്കണം.
അവൻ ഉറങ്ങി. ഇനി കുറച്ചു നേരം കിടന്ന് ഉറങ്ങിക്കോളൂ, ഉച്ച നേരം ഉറങ്ങിക്കോളും.
പത്തിൽ പത്ത് റിവ്യൂ ഞാൻ തരുന്നു നിന്റെ മേക്കപ്പിന്.
ഇനി ആളൊരു ഉറക്കാണ്.
അതെ,
അത് ആ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് രണ്ടാൾക്കും പോയിട്ടൊന്ന് കുളിക്കണം അല്ലേ?
രണ്ടാളും.
രണ്ടാളും നീ കുളിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായില്ലല്ലോ പറയും അല്ലേ?
ആ, ആ.
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളെ ഇപ്പോഴത്തെ വിശേഷം.
ഉം.
നല്ല ഹാപ്പി ആയിട്ട് പോകുന്നു ചെക്കൻ വന്നതിന് ശേഷം അല്ലേ?
ആ, അച്ഛന്മാർക്ക് ഇങ്ങനെ കറങ്ങാൻ പോവാ, അവിടെ പോവാ, അവിടെ പോവാ. അമ്മമാര് വീട്ടിൽ നോക്കല്ലേ, അപ്പൊ ഹാപ്പിയാ.
അത് അല്ല, അതിപ്പോ എന്താ ചെയ്യുക, ചെറിയ കുട്ടിയല്ലേ, കു- ചെറിയൊരു കുറച്ചും കൂടി വ- ഏ, മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടുപോകാം. ഇപ്പൊ ചെറിയ കുട്ടീനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ വല്ല ഇൻഫെക്ഷൻ കാര്യങ്ങളായതുകൊണ്ട് തന്നെ.
അത് അതന്നെ, അച്ഛന്മാര് പുറത്ത് പോയിട്ട് മന്തി, അതുപോലെ ആ, അടിപൊളി റെസ്റ്റോറന്റ് മന്തി, അൽഫാം,
പക്ഷെ എന്താ ഞാൻ ഏ, അത് അത് നീ അല്ല അത് നീ നീ വേ- വേ- വേറൊരു വീഡിയോ ഇട്ടോ, ഇങ്ങനത്തെ ലേഡീസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ഇട്ടോ ഇങ്ങനെ.
ഷവർമ്മ. ഇവിടെ മനുഷ്യനെ കുട്ടിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒന്നും കഴിക്കുന്നില്ല ഇപ്പോ.
അപ്പൊ കുറച്ചൊക്കെ സഹിക്കണേ,
ഞാൻ
കഴിക്കേണ്ട നല്ലതല്ലേ?
ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല ഗായ്സ്.
ഉം.
അപ്പോൾ ചില സ്നേഹമുള്ള ഭർത്താക്കന്മാരൊക്കെ പുറത്തു പോയി ഇങ്ങനെ കഴിക്കുമ്പോൾ ആ എൻ്റെ ഭാര്യ അവിടെ ഇങ്ങനെ കഴിക്കാ കഴിക്കാതിരിക്കാന്നൊക്കെ തോന്നും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഡെയിലി പുറത്തു പോയി കഴിക്കുകയാണ്.
അയക്ക് തോന്നില്ല, അയക്ക് തോന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്
തോന്നില്ല, കാരണം എനിക്ക് കണ്ണിച്ചോരാ പറഞ്ഞൊരു സാധനം
കണ്ണ് ചോരടല്ല ഇത്. സത്യം പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇവൾക്ക് കഴിക്കാൻ പറ്റില്ല, അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കാതിരിക്കണത്. ഞാനിപ്പോ അധികം എൻ്റെ വീട്ടിലാവും, നമ്മളവിടെ ചിക്കൻ ഇതൊക്കെ വാങ്ങുമ്പോൾ ഫ്രണ്ട്സ് കഴിക്കുക കഴിക്കാൻ നിർബന്ധിക്കുമ്പോൾ നമ്മളെങ്ങനെ വേണ്ട വേണ്ട എന്ന് പറയാ?
ഇല്ല ഇല്ല, ഇവിടെ എല്ലാ ഫ്രണ്ട്സിനെയും വിളിച്ചു കൂട്ടി പോവാണ് ഗൈസ്.
ഒരാൾ നിർബന്ധിക്കുമ്പോൾ നമ്മൾ വേണ്ട വേണ്ട എന്ന് പറയാൻ പറ്റില്ല, അത് മനസ്സിലാക്കണം. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ അല്ലേ? ഞങ്ങൾ ആ നൂലുകെട്ടിന്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾ ഒരു വട്ടം അപ്ലോഡ് ചെയ്തപ്പോൾ കോപ്പിറൈറ്റ് വന്നു.
കോപ്പിറൈറ്റ് വന്നു. വിശന്നിട്ട് എന്തേ?
അപ്പൊ ഒന്നുമില്ല, ഒന്നും എനിക്കൊന്നും പറയാൻ വാക്കുകളില്ല, അത് ആദ്യം മനസ്സിലായിക്കോ.
അപ്പോ ബാറ്ററി കഴിഞ്ഞിട്ട് വീഡിയോ കട്ടായി പോയി. ആ സമയത്ത് ഞാൻ ഫുഡ് കഴിക്കാൻ പോയി.
കഴിഞ്ഞ കഴിക്കലേ അത് അപ്പൊ അപ്പുറത്ത് വേറെ ആളൊക്കെ ഞാൻ പറഞ്ഞില്ലേ തള്ളാടെയാണ് മാത്രം.
ഉം.
ഇവര് രണ്ടാളും ഇന്നെ കൊണ്ടേ പോവോ? ആ ഓ ആര്?
ആ, എത്ര വെയിറ്റ്? എത്ര? നൂറ്റിപ്പത്തോ?
ഞാൻ തൊണ്ണൂറ്റി രണ്ട് എൺപത്തി തൊണ്ണൂറ്റി രണ്ടെണ്ണേ ഉള്ളൂ.
എത്ര? എത്ര വർഷം മുന്നേ?
അത് വേണമെങ്കിൽ ഞാൻ തൂക്കി കാണിച്ചു തരും.
ഉം.
അതിപ്പോൾ ഇവിടെ വന്നിട്ട് വെയിറ്റ് കൂടിയതാണ്.
ആ,
അപ്പോൾ ആള് നല്ല ഉറക്കാണ്. നെറ്റ് ഇട്ട് കൊടുക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈച്ചയും കാര്യങ്ങളും നന്നായിട്ടുണ്ട്.
മഴ പെയ്തതിനു ശേഷം ഭയങ്കര ഈച്ച ഈച്ചയുടെ ശല്യമാണ്. ഒന്നും ചെയ്തിട്ടും കാര്യമില്ല. പിന്നെ എന്തൊക്കെ ഇതൊക്കെ ഉണ്ടല്ലേ, പക്ഷെ ഒന്നും വാങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങള് നെറ്റിൻ്റെ ഉള്ളിൽ സേഫ് ആക്കി വെച്ചേക്കും.
ഇപ്പം നെറ്റിൻ്റെ ഉള്ളിലിട്ടിട്ട് ആൾ കിടന്നുറങ്ങാണ്. സൗണ്ട് പരമാവധി ഞങ്ങൾ കുറച്ചിട്ടാണ് സംസാരിക്കുന്നത്. കാരണം എണീറ്റ് കഴിഞ്ഞാൽ
ഫോണൊക്കെ വന്നു കഴിഞ്ഞാണ്ടല്ലേ ഞങ്ങൾ രണ്ടുപേരുടെയും ഫോണ് സൈലന്റ് ആണ്.
ഞാൻ ഇപ്പൊ സത്യം പറഞ്ഞാലല്ലോ ആട്ടി ആട്ടിയിട്ടൊന്ന് ഉറക്കി, കൈയൊക്കെ വേദനിക്കൽ തുടങ്ങി. ഇവനെ ആട്ടാതെ ഉറങ്ങുന്നില്ല. ഞാൻ തൊട്ടിൽ വാങ്ങിക്കൊടുക്കണം ഇങ്ങനെ ആട്ടുന്നത് അല്ലേ?
അതെ, ആ വാങ്ങണം, ഓർഡർ ചെയ്തിരുന്നു.
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ അല്ലേ? അപ്പൊ അങ്ങനെ ഹാപ്പി ആയി പോകുന്നു. എല്ലാരും ചോദിച്ചു
എല്ലാരും ചോദിച്ച പോലെ dayinmylife ചെയ്യാം.
ചെയ്യാം. ഉം, നമുക്ക്
പക്ഷെ എനിക്ക് അതിനുള്ളൊരു സമയം കിട്ടാത്തോണ്ടാണ്. എല്ലാരും പറയുന്ന പോലെ എല്ലാരും പറയുന്ന പോലെ ശരിയാണ്, ഭയങ്കര ബിസി ആവും.
സത്യം പറഞ്ഞാൽ ഇനി ഇവളെ തീറ്റി ഉള്ള പറയൂ.
ഉം.
നിന്നെ തീ കഴിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയാം കേട്ടോ.
ഉം.
ഉം. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ മെയിൻ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആളെ കൂടെ ഞങ്ങൾ ഹാപ്പി ആയിട്ട് ഇങ്ങനെ പോകുന്നു, ആളെ കളിപ്പിച്ചിട്ടൊക്കെ ആയിട്ട് അല്ലേ?
ഉം.
അപ്പൊ ഇതൊക്കെയാണ് ഇനിയസ്റ്റേ ഞങ്ങളുടെ ഫാമിലിയിലുള്ള മൊത്തത്തിലുള്ള വിശേഷം അല്ലേ? അപ്പൊ ഇതുപോലെ അടിപൊളി വീഡിയോസ് ഞങ്ങൾ വരാം.
ഉം.
അപ്പൊ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
എന്തിന്?
ഇതിന് പ്രാർത്ഥിക്കുന്നു.
ആയുരാരോഗ്യ സൗഖ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ ബൈ ബൈ.